ഇന്നത്തെ വീഡിയോയെ ഞായറാഴ്ച കല്യാണത്തിന് പോവേണ്ടിയാണ് കേട്ടോ. എവിടേക്കെങ്കിലും നേരത്തെ എണീറ്റ് പോകണമെങ്കിൽ അലാം വെക്കണ ടൈമിനാലും നേരത്തെ എണീക്കാനൊരു സ്വഭാവമാണ് എൻ്റെ. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഉറങ്ങാനും അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. തൊണ്ട ഇപ്പോഴും അങ്ങോട്ട് സുഖമായിട്ടില്ല. പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് കുറഞ്ഞു. അങ്ങനെ വെള്ളം, പേരയ്ക്ക, ഓറഞ്ച് ഇതൊക്കെ ബാഗിൽ കുത്തി നിറച്ച് റെഡിയാക്കി അഞ്ചര ആയപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ഞാനും അച്ഛനും ഷാഗിയും പിന്നെ റിലേറ്റീവ്സ് തന്നെ രണ്ടുപേരും ആ ബസ്സിലുണ്ടായിരുന്നു കേട്ടോ. കല്യാണം ഉണ്ടായത് മൂവാറ്റുപുഴ അടുത്തുള്ള കീഴില്ലം എന്ന സ്ഥലത്താണ്. കല്യാണത്തിന് പോവണതാണെങ്കിലും വേറെ ചില കാര്യങ്ങൾ അറിയാനും കൂടിയാണ് കേട്ടോ പോയത്. ഞാനിതുവരെ കാണാത്ത സ്ഥലങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഏത് റൂട്ട് വഴി പോവും, അവിടുത്തെ കല്യാണം എങ്ങനെയാണ്, സംസാരിക്കണ രീതി എങ്ങനെയാണ്, സദ്യ, ഇതിലൊക്കെ നമ്മുടെ സ്ഥലത്തിലേലും എന്തൊക്കെ വ്യത്യാസമൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ അറിയാനുള്ളൊരാഗ്രഹം. കുറച്ച് നാളായിട്ടേ ഇതുപോലെയൊക്കെയുള്ള ഓരോ തോന്നലുകളാണ്. എന്തായാലും രാവിലെ ഭക്തിഗാനങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ വന്നിറങ്ങി. അമ്പലത്തിൽ തിരക്കാവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മൂന്നാർക്കുള്ള ബസ്സിൽ കയറി പെരുമ്പാവൂർ ചെന്നിറങ്ങി. പോണ വഴിക്കുള്ള ആലുവ റെയിൽവേ സ്റ്റേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല കേട്ടാ. ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവണം, എനിക്കത്ര ഉറപ്പില്ല. പിന്നെ പെരുമ്പാവൂർ കുറച്ച് നേരം നിന്നപ്പോഴേക്കും മൂവാറ്റുപുഴ ബസ് വന്നു കേട്ടോ. അവിടെ നിന്ന് കീഴത്തേക്ക് പോയി സ്റ്റോപ്പിലിറങ്ങി കുറച്ച് നടക്കാണ്ടായിരുന്നു. നടക്കണ വഴി നിറയെ കൈതച്ചക്ക കൃഷി ചെയ്തേക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. രാവിലെ ആയതുകൊണ്ട് നല്ല എനർജി ആയിട്ടു എനർജി ആയിരുന്നു കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ വീട്ടിലെത്തി നല്ല ശാന്തമായൊരു അന്തരീക്ഷം. അധികം ആളുകളില്ല, തിക്കില്ല, തിരക്കില്ല, ബഹളമില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുഞ്ഞച്ചൻ്റെ മോനാണ് കേട്ടോ എടുത്തു തന്നത്. അങ്ങനെ കല്യാണച്ചക്കൻ ഇറങ്ങാനുള്ള ടൈമായപ്പോൾ ഞങ്ങൾ ബസ്സിൽ വന്നിരുന്നു. എനിക്ക് പൊതുവേ മുല്ലപ്പൂ ഇഷ്ടമാണെങ്കിലും ഞാൻ അന്ന് വെച്ചില്ല. മുടി ആകെ പറന്നിങ്ങനെ ചെട പിടിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെച്ചില്ല കേട്ടോ. കെട്ട് പിന്നെ നെല്ലാട് പറഞ്ഞ സ്ഥലത്ത് അമ്പലത്തിൻ്റെ സൈഡിലുള്ളൊരു ഹാളിലായിരുന്നു. അമ്പലത്തിലേക്ക് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു കേട്ടോ. നിറയെ റബ്ബറും വേറെ സൈഡിൽ കൈതച്ചക്കയും ഒക്കെ കൃഷിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടേ ഈ മരം നിൽക്കണ്ടായിരുന്നു. അതിലുള്ള പൂവാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇങ്ങനൊരു മരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞ് വേറെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ആയി സംസാരിച്ച് നേരെ ഫുഡ് അടിക്കാൻ പോയി. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നു കേട്ടോ. പെട്ടെന്ന് തിരിച്ചു പോരാൻ വേണമായിരുന്നു. ഞങ്ങളുടെ ഇവിടത്തേലും വ്യത്യാസമായിരിക്കും കറികൾക്കൊക്കെ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഏകദേശം ഇവിടത്തെയൊക്കെ പോലെ തന്നെയായിരുന്നു. നല്ല ടേസ്റ്റുള്ള സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിഞ്ഞ് കൈ കഴുകി ഇറങ്ങിയപ്പോൾ മൾബറി നിൽക്കണത് കണ്ടു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് പൊട്ടിച്ച് അതും അകത്താക്കി. അമ്പലത്തിനുള്ളിൽ പിന്നെ വെറുതെ ഒന്ന് നടന്നു. പന്ത്രണ്ടേ മുക്കാലായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. റിസപ്ഷൻ അഞ്ച് മണിക്കായിരുന്നു. അതിന് നിന്നാ അന്ന് വീടെത്തില്ല എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അതിനൊന്നും നിന്നില്ല. അങ്ങനെ നെല്ലാടുന്ന അടുത്ത ജംഗ്ഷനിലേക്ക് നടന്ന് അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് മണ്ണൂർ വന്നു. മണ്ണൂരിൽ നിന്ന് പിന്നെ പെരുമ്പാവൂർ വന്ന് അവിടെ നിന്ന് ആലുവ ബസ് കയറി. ആലുവയിൽ നിന്ന് പറവൂർ ബസ്സും, പറവൂരിൽ നിന്ന് പിന്നെ കൊടുങ്ങല്ലൂർക്ക്, കൊടുങ്ങല്ലൂരിൽ നിന്ന് പിന്നെ ഞങ്ങളുടെ ഇവിടേക്കും ബസ് കയറി.
വീടെത്തി ഒരു നാലര നാലേ മുക്കാലായെന്ന് തോന്നുന്നു എത്തിയപ്പോൾ. അപ്പോൾ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി.